Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും മത്തിയും കപ്പയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് നോക്കാം. എന്തായാലും ഈ ഒരു ഐറ്റം കൂടുതലായിട്ട് ആരും പരീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. കപ്പയും മത്തിയും വെച്ചിട്ട് പല വെറൈറ്റി ഐറ്റംസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു ഐറ്റം അത് കൂടുതലാരും കാണാനായിട്ട് ഒട്ടും ചാൻസ് ഇല്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുപോലെ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ, ഇതുപോലെ ചെയ്ത് കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണേ. നമുക്ക് ആദ്യം കപ്പ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഞാനിത് കുക്കറിലാണ് റെഡിയാക്കി എടുക്കുന്നത്, വേവിച്ചെടുക്കുന്നത്. മുമ്പ് ഞാൻ കുക്കറിൽ ഇതുപോലെ വേവിച്ചെടുക്കുന്ന വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യത്തെ വെള്ളം ഊറ്റിക്കളയണമെന്ന്. ഞാൻ അങ്ങനെ തന്നെയാണ് ആ ദിവസവും ചെയ്തിട്ടുള്ളത്. അന്നത്തെ വീഡിയോയിലും അങ്ങനെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് മീൻ റെഡിയാക്കണം. മത്തി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഇതുപോലെ വരഞ്ഞ് വെച്ചിട്ടുണ്ട്, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യം അത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്ത ശേഷം റെസ്റ്റ് ചെയ്യാനൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. മിക്സ് ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഫ്രൈ ആക്കി എടുക്കാം. സാധാരണ നിങ്ങൾ എങ്ങനെയാണോ മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് അതുപോലെ തന്നെ ചെയ്താൽ മതി. പിന്നെ ചിലർ ഇഞ്ചി വെളുത്തുള്ളി ചേർക്കും, ചിലരത് ചേർക്കാറില്ല. എനിക്കങ്ങനെ ചേർക്കുന്നത് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനത് ചേർത്തത്. ഒരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ. ഇനി നമുക്ക് മീനങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയത്ത് ഞാൻ കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാടങ്ങ് വെന്തുടഞ്ഞു പോകാതെ എടുക്കണം, അതൊന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത ശേഷം മത്തി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരുപാട് വെളിച്ചെണ്ണ ഒന്നും വേണ്ട, കുറച്ച്, വളരെ കുറച്ച് മതി. ഷാലോ ഫ്രൈ അല്ല, ഡീപ് ഫ്രൈ അല്ല, ആ ഒരു രീതിയിൽ വേണം കിട്ടാനായിട്ട്. ഒരുപാട് ഡീപ് ഫ്രൈ ആയി പോകരുത്, ഒരുപാടങ്ങ് ക്രിസ്പി ആയി പോവാതെ കിട്ടണം. ഇതേ സമയം തന്നെ അടുത്ത അടുപ്പിൽ ഞാൻ കപ്പ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. രണ്ടും ഒരേ സമയം ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് ജോലിയും കഴിയും, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചൂടോടെ റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ മീൻ രണ്ട് സൈഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മറിച്ചിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് കപ്പ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് ആദ്യം ഒറ്റ വിസിലിൽ ഒരു മുക്കാൽ ഭാഗം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും വെള്ളം ഒഴിച്ച് രണ്ട് തിളപ്പും കൂടെ ഒന്ന് തിളപ്പിച്ചെടുത്തു. പിന്നീട് വിസിൽ കേൾപ്പിച്ചില്ല, തിളപ്പിച്ചെടുത്തതേ ഉള്ളൂ. എന്നിട്ട് ആ വെള്ളം ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് മീനെല്ലാം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ട് തണുക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. മീനും തണുത്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് റെഡിയാക്കി എടുക്കണം. ഞാനൊരു പത്തിരുപത് ചെറിയ ഉള്ളി തൊലിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. കടുക് വറുക്കാനൊക്കെ അരിയൂലേ, അതുപോലെ അരിഞ്ഞെടുക്കണം. അതിൻ്റെ കൂടെ ഒരു രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്.
ഇനി അടുത്ത സ്റ്റെപ്പ് നോക്കാം. ദേ മത്തിയെല്ലാം ഇതുപോലെ മുള്ളൊക്കെ മാറ്റി നല്ല വൃത്തിയായിട്ട് ചെറിയ പീസസ് ആക്കി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതുപോലെ നുള്ളിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഈ മത്തിയും കപ്പയും കൂടി മിക്സ് ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് മുള്ളെല്ലാം അങ്ങ് മാറ്റിയേക്കണേ. ഇനി അതേ പാനിൽ തന്നെ നമ്മൾ നേരത്തെ മത്തി ഫ്രൈ ചെയ്തെടുത്തില്ലേ, അതേ പാനിൽ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്രൊസീജിയർ. ഇനിയാണ് കപ്പയും മത്തിയും അടിപൊളി ടേസ്റ്റിലായി കിട്ടുന്ന ആ ഒരു റെസിപ്പി ആക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇനി എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കൊച്ചുള്ളി ഉണ്ടല്ലോ, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കൊച്ചുള്ളി, അതും കൂടി അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി കുഞ്ഞുള്ളി നന്നായിട്ടൊന്ന് ആ എണ്ണയിൽ വഴറ്റിയെടുക്കണം. ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറി വരണം, ഒരു ബ്രൗൺ കളറിൽ വരണം. പിന്നെ മീൻ പൊരിച്ച അതേ പാനിലാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കളറൊക്കെ അങ്ങ് ചേഞ്ച് ആവും. കളർ മാത്രം ചേഞ്ച് ആയാൽ പോരാ, ഉള്ളി ചെറുതായിട്ടൊന്ന് വെന്ത് വരണം. അതുപോലെ തന്നെ ചെറുതായിട്ട് റോസ്റ്റായി വരണം. അപ്പോൾ ഏകദേശം ഉള്ളിയെല്ലാം ആയി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് മുളകിട്ട് കൊടുക്കാം. മുളക് ചേർക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല എരിവ് വേണമെങ്കിൽ മുളകൊന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കാം. ഞാൻ അധികം എരിവാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മുറിച്ചിട്ട് കൊടുത്തത്. ഇനി നേരത്തെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ മത്തി, അതും കൂടി ഇങ്ങോട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഒരു നല്ല മണമാണ്, അടിപൊളിയാണ് ടേസ്റ്റ്. എന്തായാലും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. മത്തി ഫ്രൈ ഇതുപോലെ ആ ഉള്ളിയിലൊക്കെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സായി വരട്ടെ. ഇനി ഇതിലേക്ക് നമ്മുടെ കപ്പ ചേർത്ത് കൊടുക്കണം. കപ്പ രണ്ടാമത് വെള്ളം ഊറ്റിയെടുത്ത സമയത്ത് ഞാനതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി കപ്പയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഫുള്ളായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മീനും അതുപോലെ തന്നെ ആ ഉള്ളിക്കൂട്ടും എല്ലാം കൂടി കപ്പയിലേക്കൊന്ന് മിക്സായി നന്നായിട്ട് മിക്സായി വരട്ടെ. അപ്പോൾ എന്തായാലും ഈ ഒരു അടിപൊളി റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? അപ്പോൾ കാണുമ്പോൾ തന്നെ കൊതിയാവില്ലേ? ഈ ഒരു കപ്പയെന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് മറക്കാനാവാത്ത ഒരു ഐറ്റം തന്നെയാണ് കപ്പയും മത്തിയും. ഏത് നാട്ടുകാർക്കായാലും കപ്പയും മത്തിയും എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട ഐറ്റം തന്നെയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിൽ ജലാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോകുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് പെട്ടെന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. പിന്നെ കപ്പ ഒരുപാടങ്ങ് ഉടഞ്ഞു പോകരുത്.
പിന്നെ ഈ റെസിപ്പി ചെയ്യുമ്പോൾ കപ്പ ഇതുപോലെ തന്നെ പീസാക്കിയിട്ട് വേവിക്കണം. അല്ലാതെ കറി വെക്കും പോലെ ആക്കിയെടുത്താൽ ഈ ഒരു റെസിപ്പിക്ക് ടേസ്റ്റ് വേറെ ആയി പോവും. അതുകൊണ്ട് ഇതുപോലെ തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കണേ. എനിക്ക് നല്ല വെന്ത കപ്പയാണ് ഇഷ്ടം, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒന്ന് വേവിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾ ചെയ്യുമ്പോൾ പുഴുങ്ങിയെടുക്കുന്ന അതേ പരുവത്തിനാക്കി എടുത്താലും മതി. കൂടുതലങ്ങ് വെന്ത് പോവാതെ ഒന്ന് കടിച്ച് തിന്നാനുള്ള ആ ഒരു പരുവുണ്ടല്ലോ, കടിക്കാൻ കിട്ടണം കപ്പ, ആ ഒരു പരുവത്തിനാക്കി എടുത്താലും മതി. എന്തായാലും നമ്മുടെ റെസിപ്പി ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. നല്ല ചൂടോടുകൂടി തന്നെ കഴിക്കാം. അതുപോലെ തന്നെ തണുത്ത് കഴിഞ്ഞാൽ ഈ മീനെല്ലാം അങ്ങ് പതുപതായി പോവും. അതുകൊണ്ട് ചെറിയ ചൂടോടെ കഴിക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ആ മീൻ ഫ്രൈ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ കിടക്കും. ഒരുപാട് ക്രിസ്പി ആയി കിട്ടില്ല, എന്നാലും ചെറിയൊരു ക്രിസ്പിനെസ് കാണും. അപ്പോൾ ചൂടോടെ കഴിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കിടുക്കാച്ചി റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി ലാസ്റ്റ് സെർവ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ സവാളയും കൂടി ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. കപ്പയും മീനും ആ സവാളയും കൂടി മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റ് തന്നെയാണ്, വേറെ ലെവലാണ്. എന്തായാലും ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. ഇതിനു മുന്നേയും ഒരുപാട് കുക്കിംഗ് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് കാണാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലഞ്ച് ബോക്സ് റെസിപ്പീസ്, ഷോർട്സിൽ ഒരുപാട് ഫണ്ണി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം എടുത്ത് കണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോ ഇവിടെ നിർത്തുന്നു. നമുക്കിനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും tata, bye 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 Ayaan's world.